നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പ ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകും. അകാല ഭയം ജീവിതത്തെ അലട്ടും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. കാര്യതടസ്സമുണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ തടസ്സങ്ങളൊക്കെ മാറും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. യാത്രയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസാരത്തിലും പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ സൂക്ഷിച്ച് ഇടപെടണം. ഇല്ലെങ്കിൽ അതൊക്കെ ഈ മനക്ലേശത്തിന് ഇടവരുത്തും. സഹോദര ഗുണമുണ്ടാകും. തർക്കങ്ങളൊക്കെയും തന്ത്രപൂർവ്വം പരിഹരിച്ച് മുന്നോട്ട് നീങ്ങും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ചക്കാലമായിരിക്കും ഉണ്ടാവുക. കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ തിരുമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയൊക്കെ നടത്തി വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി ചീത്ത ഫലങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്. അങ്ങനെ നല്ല ഫലങ്ങളോടുകൂടി ഒരാഴ്ചക്കാലം ജീവിക്കാൻ കഴിയട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.